ഓം സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം.
കൈലാസ
ഭഗവാന്റെ കൈകളാൽ ലാളിച്ചിടും ദ്വൈമാതുര ഭഗവാനാം ശ്രീഗണേശനായിതാ ദണ്ഡമാം നമസ്കാരം. ദണ്ഡനാശനത്തിനായി അടിയൻ ചെയ്തിടുന്നേ. വീണാപാണിയാം നീലവേണിയാൽ സരസ്വതി വീണാഗാനമായി മമ നാവിതിൽ വസിക്കേണം ഈണമായി. ഓരോ വാക്കും തോന്നേണേ ഭഗവതി, ഈണമായി നടനങ്ങൾ നാവിന്മേൽ തുടർന്നിടൂ. അന്ധകാരാരി ഗുരു എൻ പുമാൻ മനതാരിൽ സന്തതം വസിക്കേണേ. മംഗളം വരുത്തണേ ചിന്തയായി പോലും തവ ചിന്തയെന്നേ മമ അന്തരംഗത്തിൽ മറ്റു ചിന്തകൾ വരുത്തല്ലേ. നമുക്ക് സന്ധ്യമാമം ജപിക്കാം. അത്തലന്യാധരണിയിലുള്ളൊരു മർത്യരൊക്കെയുമയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. ശബരിമാമല ശാസ്താവേ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. ആർത്തമോദം വസിച്ചു പുലർക്കാലേ കോട്ടവാതിൽ കടന്നു പോയി. തീർത്ഥമാം പേരുത്തോട്ടിൽ കുളിച്ചുടൻ പാർത്തലേ നടന്നയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പകിമാം. ഇമ്പമോടത്തു കാളകെട്ടി കടം അൻപിനോടെ അഴുത നദി പുക്ക് അൻപിയേലും അഴുതയിൽ സ്നാനവും കമ്പമെന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം.
ഈശ്വരോട്
പുത്രനാം അയ്യനെ ചിന്തിച്ച് ടാശയോ കല്ലുമെടുത്തുടൻ ആശുകേറിയ കല്ലിടും കുന്നിന്മേൽ വാസമന്നവർ അയ്യപ്പ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർകാലേ വെക്കമങ്ങു ചവിട്ടി കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പുക്കു പമ്പയിലയ്യപ്പ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ കോഴ കൂടാതെ നീലിമല കയറി വാസമെന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ മാമല ശാസ്താവേ പാഹിമാം.
അയ്യപ്പ പാഹി അയ്യപ്പ
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം.
ശബരി.
മാമല ശാസ്താവേ പാഹിമാം.
എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തുകൂടി ശബരി പീഠത്തിങ്കൽ അത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായ അയ്യപ്പ പാഹിമാം. ഏറെ മുതൽ 18 നൽപ്പടി കേറിച്ചെന്നു തൊഴുതു ഭഗവാനെ. മാറിപ്പോന്നു കുടിലും ചമച്ചുടൻ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യനെ നീനച്ചന്നു വസിച്ചുടൻ പയ്യെ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ടു ദൈവമായുള്ളോരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം.
ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സത്യം
കഴിച്ചങ്ങുമേ പോന്നുടൻ അമ്പലത്തിലെ മാം.
അയ്യപ്പ
ജനം പരതെ വന്നിട്ടാദരേണ തൊഴുതു ഭഗവാനെ.
ശക്തിക്കൊത്ത വഴി
അതൊക്കെയും
ഭക്തിയായി
കഴിച്ചയ്യപ്പ പാഹിമാം.
ഔവണ്ണം തന്നെ പിന്നെ പുലർക്കാലെ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു
ചരയ്യപ്പ പാഹിമാം.
അയ്യപ്പ
ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമല ശാസ്താവേ പാഹിമാം.
അയ്യപ്പ
ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം.
അന്നു തന്നെ മല
ഇറങ്ങിയിട്ട് വന്നു ലോകയിൽ പാർക്കുന്നു. തിങ്ങിന മാളകറ്റേണമെന്നുടെ
ശങ്കരാത്മജ അയ്യപ്പ പാഹിമാം. ഇങ്ങനെ ശബരിമലവാസനെ കണ്ടു വണങ്ങുന്ന സർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി
അയ്യപ്പ പാഹിമാം. കീർത്തിയേറും ഈ കീർത്തനം നിത്യവും ചൊല്ലിടുന്ന മർത്യ
ഓർത്തു കീർത്തി സന്തതി
ഉണ്ടാകും.
ആർത്തിനാശനയ്യപ്പ
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി
മാം. ശബരി
മല ശാസ്താ
പാഹിമാം.
ഹരേ
അയ്യപ്പ പാഹിമാം.
ശാസ്താവേ പാഹിമാം.
അയ്യപ്പ ഹരേ അയ്യപ്പ മാം. അയ്യപ്പ ഹരേ അയ്യപ്പ മാം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.